Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന ഒരു 9 അഗ്ലോണിമ പ്ലാന്റുകളുണ്ട്. ഒരു combo offer ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിക്കോട്ടെ. അപ്പോൾ കുറഞ്ഞ പീസുകളേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ ശ്രമിക്കുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് വൈറ്റ് ലക്കാജി ഉണ്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. ചെറിയ പ്ലാന്റുകളെല്ലാം, വലിയ പ്ലാന്റുകളല്ല, നല്ല നല്ല പ്ലാന്റുകൾ തന്നെയാണ് എല്ലാം കേട്ടോ. അടുത്തത് മറ്റൊരു അഗ്ലോണിമയാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. അടുത്തത് മറ്റൊരു അഗ്ലോണിമയാണ്. ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ലീഫുകളൊക്കെ ഒരു വൈറ്റ് ഷെയ്ഡോടി വരുന്ന നല്ലൊരു പ്ലാന്റ്. അടുത്തത് മറ്റൊരു പ്ലാന്റാണ്. അതിൽ ലോങ് ലീഫായിട്ട് വരുന്ന നല്ലൊരു അഗ്ലോണിമയാണ്. ബുഷായിട്ട് വളരുന്നൊരു പ്ലാന്റ് കൂടെയാണ് കേട്ടത്. അടുത്തത് ചൈന റെഡിൻ്റെ ചെറിയ തൈകളാണ്. ഈ ഒരു വലിപ്പം ഉണ്ടാവും കേട്ടോ. അടുത്തത് മറ്റൊന്നാണ് രഞ്ജുമാൻ്റെ ഒക്കെ വെറൈറ്റി വരുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല ലീഫുകളൊക്കെ ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇത് വൈറ്റിലൊക്കെ സ്നോ വൈറ്റ് ആണ് കേട്ടോ. സ്നോ വൈറ്റിൽ വരുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് ഒരു മിലിറ്ററി സ്റ്റൈലിൽ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റുകൾ, ഇത്രയും പ്ലാന്റുകൾ കേട്ടോ. അത് നമ്മൾ ലാസ്റ്റ് പ്ലാന്റ് വരുന്നത് റൈസ് ലീഫ്. ഇത്രയും പ്ലാന്റുകൾ, 9 പ്ലാന്റുകളുണ്ട്. ഈ 9 പ്ലാന്റുകൾക്ക് നിങ്ങൾക്ക് റേറ്റ് വരുന്നത് 700 രൂപ കേട്ടോ. 700 രൂപക്കാണ് ഇത്രയും പ്ലാന്റുകൾ ലഭിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരിക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.